ബഹുമാനപ്പെട്ട മന്ത്രി യാതൊരു കാരണവശാലും ഒരു ട്രേഡ് യൂണിയൻ്റെ വാല് പിടി ചൂട്ട് പിടിക്കുന്ന ആളാകാൻ പാടില്ല.
കുത്തുപാള കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയാണ് ഈ കുത്തുപാളയിലൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നത്.
ഞങ്ങൾ പണിയെടുക്കണം, പിന്നെ കൂലിക്ക് വേണ്ടി പോരാടണം. ഇപ്പോൾ ഒരു വശത്ത് വലിയ ലാഭമെന്ന് പറയുമ്പോഴും മറുവശത്ത് കൂലി പോലും കൊടുക്കാത്ത സ്ഥിതിയാണ്. മോന്തായം വളഞ്ഞതിന് ഉത്തരത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ആദ്യം മോന്തായം ശരിയാക്കണം. മോന്തായം ശരിയാക്കണമെങ്കിൽ നമ്മൾ കണക്ക് ചോദിച്ചപ്പോൾ ബഹുമാന ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് പുതിയ സോഫ്റ്റ്വെയർ വരുന്നുവെന്നാണ്. എവിടെ സോഫ്റ്റ്വെയർ? എവിടെ കോഴിക്ക് മുല വരും പോലെയാണ് ഓരോ പദ്ധതികളും.
നമസ്കാരം. നമ്മുടെ സർക്കാർ പറയുന്നു K S R T C ലാഭത്തിലാണ് ലാഭത്തിലാണ് എന്ന്. അപ്പോൾ നമുക്ക് പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് K S R T C ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകുന്നില്ല എന്ന്. അത്തരത്തിലൊരു ചോദ്യം ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ K S R T C ജീവനക്കാർ തന്നെ ഇപ്പോൾ സമരമുഖത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് കുത്തുപാള എടുത്തുകൊണ്ട്, അതായത് K S R T C അല്ല കുത്തുപാള എടുത്തിരിക്കുന്നത്, K S R T C ജീവനക്കാർ ഇപ്പോൾ കുത്തുപാള എടുത്തുകൊണ്ട് അവർ സമരമുഖത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബി എം എസ് ആണ് ഈ ഒരു സമരമുറയുമായി എത്തിയിരിക്കുന്നത്. അവരിപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. എന്തുകൊണ്ട് ഇത്തരത്തിൽ ലാഭത്തിലായ K S R T C എന്തുകൊണ്ട് ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ നമ്മളോടിപ്പോൾ വിശദീകരിക്കുകയാണ്.
അല്ല, നമ്മുടെ ഈ ശമ്പളത്തിന് വേണ്ടിയുള്ള ഈ സമരം അത് ഈ ആണ്ടുതോറും നടത്തി വരാറുള്ള ഉത്സവം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ മാസവും നമ്മൾ സമരത്തിന് സമരരംഗത്താണ്. കാരണം കഴിഞ്ഞ ഓണത്തിന് റെക്കോർഡ് കളക്ഷനാണ് കെ എസ് ആർ ടി സിയിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ റെക്കോർഡ് കളക്ഷൻ ഉണ്ടായിരുന്ന സമയത്തും ഈ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ഒരു ഓണാനുകൂല്യം പോലും നൽകിയില്ല എന്നുള്ളത് വസ്തുതയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഞങ്ങളൊരു കത്ത് കൊടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം ആ കത്തിനൊരു മാന്യത കൊടുക്കാതെ അദ്ദേഹം സി ഐ ടുവിന് വേണ്ടി, സി ഐ ടുവിൻ്റെ നേതാവെന്ന നിലയിലാണ് അദ്ദേഹം ഈ ഓണാനുകൂല്യം ചിങ്ങ കന്യ ചിങ്ങമാസത്തിൽ കൊടുക്കേണ്ടത് കന്നിമാസത്തിൽ നൽകി സി ഐ ടി നേതാവിനെ പോലെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. സി ഐ ടുവിനോട് ചർച്ച ചെയ്തു. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധവും തൊഴിലാളിയോടുള്ള ഒരു അവഹേളനവുമാണ്. കാരണം ബഹുമാനപ്പെട്ട മന്ത്രി യാതൊരു കാരണവശാലും ഒരു ട്രേഡ് യൂണിയൻ്റെ വാല് പിടി ചൂട്ട് പിടിക്കുന്ന ആളാകാൻ പാടില്ല. ഞങ്ങളാണ് ആദ്യം കത്ത് കൊടുത്തതും ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധ മാർച്ച് വരെ സംഘടിപ്പിച്ചതാണ്. ഇപ്പോൾ പണം കൊടുത്തതിനെ ഞങ്ങൾ അവഹേളിക്കുന്നില്ല. എന്തായാലും ഓണത്തിന് ലഭിക്കേണ്ട പണം അത് ഓണവും കഴിഞ്ഞ് സംക്രാന്തിയും കഴിഞ്ഞ് ലഭിച്ചത് ആണ് ലഭിക്കുകയുണ്ടായത്. പക്ഷേ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം കെ എസ് ആർ ടി സിക്ക് വലിയ ലാഭമുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി കഴിഞ്ഞ ദിവസം പറയുന്നത്. അപ്പം ലാഭമുണ്ടെന്ന് പറയുമ്പോഴും അങ്ങനെ ലാഭമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു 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 സ്ഥാപനം ലാഭത്തിലായാലും നഷ്ടത്തിലായാലും അതിൽ പണിയെടുക്കുന്നവൻ്റെ കൂലിക്കാണ് പ്രധാനം. ജോലിക്ക് വിളിച്ചാൽ കൂലി കൊടുക്കണം. കൂലി ബഹളം വച്ചാലേ തരുവുള്ളൂ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് യോജിച്ച ഒരു നടപടിയല്ല. കമ്മ്യൂണിസം എന്ന് പറയുന്നത് തന്നെ പണിയെടുക്കുക, പണിയെടുത്തതിനനുസരിച്ചുള്ള വേതനം പോരാടി നേടിയെടുക്കുക എന്നുള്ള ആ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമാണ് K S R T C തൊഴിലാളി അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ പണിയെടുക്കണം, പിന്നെ കൂലിക്ക് വേണ്ടി പോരാടണം. ഇതിപ്പോൾ ഒരു സ്ഥിരം പല്ലവിയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വശത്ത് വലിയ ലാഭമെന്ന് പറയുമ്പോഴും മറുവശത്ത് കൂലി പോലും കൊടുക്കാത്ത സ്ഥിതിയാണ്. ഇവിടെ ഞങ്ങളൊരു കണക്ക് ചോദിച്ചു.
നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? കാരണം വലിയ ലാഭത്തിലാണ് എന്ന് പറയുന്നു, എങ്കിലും ഈ ശമ്പളം കൃത്യമായി നൽകുന്നില്ല.
അല്ല, ലാഭ ഇപ്പം ലാഭത്തിൻ്റെ കണക്ക് അദ്ദേഹം പറയുമ്പോൾ ഞങ്ങൾ ആവശ്യ ഞങ്ങളാണ് ഈ സ്ഥാപനത്തിൻ്റെ കണക്ക് ആവശ്യപ്പെട്ടത്. ഈ സ്ഥാപനത്തിൻ്റെ വരവ് ചെലവ് കണക്ക് രേഖാമൂലം ആവശ്യപ്പെട്ട ഞങ്ങളാണ്. പക്ഷേ ഞങ്ങൾക്ക് തന്ന കണക്കെന്ന് പറയുന്നത് വരവും ചെലവും മാത്രമാണ്. ഞങ്ങൾക്ക് ആവശ്യപ്പെട്ട് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് വരവും ചെലവുമുള്ള കണക്കിൽ എള്ള് കീറിയുള്ള കണക്ക് വേണം. ഇവിടെ ഇപ്പോൾ അങ്ങനെ ഒരു കണക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഇപ്പോൾ S L I G S എന്ന് പറഞ്ഞൊരു ഇൻഷുറൻസ് ഉണ്ട്. ആ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉള്ള ആൾ ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് ആ ആനുകൂല്യം പോലും കിട്ടാത്ത വലിയ ഭീകരതമായ ഭീകരമായ അവസ്ഥയാണ്. കാരണം അങ്ങനെ ഒരു ഇൻഷുറൻസ് പോളിസിയിൽ നമ്മൾ അംഗമായാൽ നമ്മുടെ നോമിനേഷൻ ഫോറം നമ്മുടെ സർവീസ് ബുക്കിൽ എൻഡോഴ്സ് ചെയ്യണം, അതിൽ പേസ്റ്റ് ചെയ്യണം. അതാണ് നിയമം. ഈ കേരളത്തിലെ കെ എസ് ആർ ടി സിയിലെ ഏതെങ്കിലും ഒരു തൊഴിലാളിയുടെ സർവീസ് ബുക്കിൽ അങ്ങനെ ഒരു പേപ്പർ നോമിനേഷൻ ഫോം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് കാണണം. കാരണം ഒരു ജീവനക്കാരൻ്റെ തൊഴിൽ സുരക്ഷയുടെ ഭാഗമാണ് ഇൻഷുറൻസ് പരിരക്ഷ. അപ്പോൾ ഈ കണക്കിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ ഈ വേലി തന്നെ വിള തിന്നുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ടും അസംതൃപ്തരാണ്. പക്ഷേ ഞങ്ങൾ ആത്മാർത്ഥമായി പണിയെടുക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾ പണിയെടുക്കാത്തത് കൊണ്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ് അവതാളത്തിലെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ അതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും അത് ക്ലിയർ ചെയ്യാൻ തൊഴിലാളികളെന്ന നിലയിൽ, തൊഴിലാളി പ്രസ്ഥാനമെന്ന നിലയിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്, ഞങ്ങൾ ചെയ്യും. അപ്പോൾ മഞ്ഞും മഴയും നോക്കാതെ വെയിലും നോക്കാതെ പണിയെടുക്കുന്ന തൊഴിലാളികളെന്ന നിലയിൽ ഇത് കുഴപ്പം ഞങ്ങൾക്കല്ല. മോന്തായം വളഞ്ഞതിന് ഉത്തരത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ആദ്യം മോന്തായം ശരിയാക്കണം. മോന്തായം ശരിയാക്കണമെങ്കിൽ നമ്മൾ കണക്ക് ചോദിച്ചപ്പോൾ ബഹുമാന ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് പുതിയ സോഫ്റ്റ്വെയർ വരുന്നു എന്നാണ്. എവിടെ സോഫ്റ്റ്വെയർ? എവിടെ കോഴിക്ക് മുല വരും പോലെയാണ് ഓരോ പദ്ധതികളും. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കെ എസ് ആർ ടി സിയിൽ നടത്തിയിട്ടുള്ള മണ്ടൻ പരിഷ്കാരങ്ങൾ, ഞങ്ങൾ മണ്ടൻ പരിഷ്കാരം എന്ന് പറയാൻ കാരണം ഇവിടെ ഒരു കാലത്ത് പെയിൻ്റ് അടി മാത്രമായിരുന്നു. എല്ലാ ബസ്സും പല കളറിൽ പെയിൻ്റ് അടിച്ചു, പലതരത്തിലുള്ള സർവീസുകൾ തുടങ്ങി. ഇപ്പോൾ ഇവിടെ അൺലിമിറ്റഡ് ഓർഡിനറി തുടങ്ങി. എവിടെ ഷോപ്പ് ഓൺ വീല്, അതായത് പഴയ ബസ്സുകളെ രൂപമാറ്റം വരുത്തി വാടകയ്ക്ക് കൊടുക്കുന്ന സംവിധാനം. എവിടെ ഏറ്റവും പ്രധാനം K S R T C ജീവനക്കാരൻ്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി K S R T C നടപ്പിലാക്കിയ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. കെ എസ് ആർ ടി സിക്ക് ആശുപത്രി ഉണ്ടായിരുന്നു. ഇവിടെ ഈ ചീഫ് ഓഫീസിൻ്റെ പുറകിൽ കിടത്തി ചികിത്സിക്കുന്ന ആശുപത്രി. ആ ആശുപത്രി നിർത്തലാക്കിയതിന് ശേഷം ഈ ഗവൺമെൻറ് ചെയ്ത് ഈ ഗവൺമെൻറ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ ഒരു പ്രോഗ്രാമുണ്ട്. എന്താണ്? സഞ്ചരിക്കുന്ന ഒരു വൈദ്യ പരിശോധനയ്ക്കുള്ളൊരു ബസ്. നിങ്ങളിപ്പോൾ ആ ബസ്സിൻ്റെ സ്ഥിതി നോക്കണം. ആ ബസ് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ ഒരു സ്മാരകമായിരിക്കുകയാണ്. അതൊരു സ്മാരകമാണ്. ഇന്ന് K S R T C തൊഴിലാളികൾ ഓരോ ദിവസവും തൊഴിൽ പീഡനങ്ങൾ മൂലവും മറ്റുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മരിച്ചു വീഴുന്നതിന് കണക്കില്ല. ആ കണക്ക് കെ എസ് ആർ ടി സിയുടെ കയ്യിലുണ്ട്. അത് എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ ഞങ്ങൾ വിവരാവകാശം ചോദിച്ചു. നാളിതുവരെ കെ എസ് ആർ ടി സിയിൽ എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ട്, അകാലം അകാല ചരമം പ്രാപിച്ചവരുടെ കണക്ക് ചോദിച്ചിട്ട് അങ്ങനെ ഒരു കണക്കില്ല എന്നാണ് ഞങ്ങൾക്ക് തന്നത്, ഞങ്ങൾക്ക് കിട്ടിയ മറുപടി. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഈ പൊതുജനം നോക്കുമ്പോൾ ഇപ്പോൾ പൊതുജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുന്നൊരു പണിയാണ്. എന്താണ്? എല്ലാം ലാഭത്തിലാണ്, എഴുപത് ശതമാനം ഡിപ്പോകളും ലാഭത്തിലാണ്. നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഈ K S R T C ഉദ്യോഗസ്ഥ ഈ മേലുദ്യോഗസ്ഥന്മാരുടെ അടുത്തോ സർക്കാരിനോടോ നിങ്ങൾക്ക് ചോദിക്കാം കണക്ക്. കാരണം അത് പ്രസിദ്ധപ്പെടുത്തേ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്ത ബോധം ഒരു പത്ര ദൃശ്യ മാധ്യമം എന്ന നിലയ്ക്ക് നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങളും കൂടെ നിങ്ങളിപ്പോൾ തന്നെ എന്നെ ഇങ്ങനെ ഒരു അഭിമുഖത്തിന് വേണ്ടി വിളിച്ചതിന് നിങ്ങളോട് പ്രത്യേക നന്ദിയുണ്ട്. കാരണം മറുനാടൻ മലയാളി എന്നൊരു വാർത്താ ചാനൽ സത്യസ സത്യസന്ധമായി ഇങ്ങനെ ഒരു വാർത്ത സംപ്രേഷണം ചെയ്യാൻ തയ്യാറായതിന് ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ തൊഴിലും കൂലിയും സംരക്ഷിക്കപ്പെടുക എന്നുള്ള ഞങ്ങളുടെ പ്രതിജ്ഞാബദ്ധമായ നമ്മുടെ അവകാശമാണത്.
ഈ വേതനം ലഭിക്കാൻ വേണ്ടി നിരന്തരം ഈ സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നോ ഈ K S R T C ജീവനക്കാർ? ഇതിനെപ്പോഴാണ് ഒരു അന്ത്യം കാണുവാൻ സാധിക്കുക?
അല്ല, അതിന് അന്ത്യം അതിന് അന്ത്യം കാണേണ്ടത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മാന്യമാ മാന്യതയുള്ള ആളാണെങ്കിൽ ജോലിക്ക് വിളിച്ചാൽ കൂലി കൊടുക്കും. ഈ കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടി എന്ന് എന്നുള്ള നിലയ്ക്കാണ് ഒരു മുതലാളി പെരുമാറിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷ സമരമുറകൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളത് തുടർന്നു കൊണ്ടേയിരിക്കും. ഏറ്റവും അവസാനത്തെ തൊഴിലാളിക്കും അർഹതപ്പെട്ട ആനുകൂല്യം നേടിയെടുക്കുന്നതുവരെ കെ എസ് ടി എംപ്ലോയീസ് സംഘം എന്ന സംഘടന ഈ കൊടി താഴെ വയ്ക്കില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ സമരരംഗത്താണ്.
കുത്തുപാള കൊണ്ട് ഉദ്ദേശിക്കുന്നത് K S R T C കുത്തുപാള എടുത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ജീവനക്കാർ കുത്തുപാള എടുത്തത് കൊണ്ടാണോ?
അല്ല, ആ ചോദ്യം എന്തുകൊണ്ടും പ്രസക്തമാണ്. ആ കാരണം ഇത് കാണുന്ന പൊതുജനത്തിനും അങ്ങനെ ഒരു സംശയം വരും. അപ്പം K S R T C ഒരു കാലത്തും കുത്തുവാള എടുത്തിട്ടില്ല. K S R T C കുത്തുവാള എടുത്തില്ല എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞു. എഴുപത്തി മൂന്ന് ഡിപ്പോകളോളം ലാഭത്തിലാണ്, ഈ തൊണ്ണൂറ്റി ഒമ്പതിൽ എഴുപത്തി മൂന്ന് ലാഭത്തിലാണ്. അപ്പോൾ എന്തുകൊണ്ടും കെ എസ് ആർ ടി സിയിൽ കയറുന്ന ആരും കടം പറഞ്ഞിട്ടല്ല കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നത്. പിന്നെ ആരും ബാലൻസ് വയ്ക്കുകയോ ബാധ്യത വയ്ക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഒരു കാരണവശാലും കുത്തുവാള എടുക്കുന്നില്ല. രണ്ടാമത് K S R T C എന്ന് പറഞ്ഞാൽ ഇത് ലാഭം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ലാഭം കൊയ്യാനോ ഉള്ള ഒരു മേഖലയല്ല. പിന്നെ പൊതുജനങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ സുരക്ഷിതമായി സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കാനുള്ള ഒരു സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ പ്രഥമ കടമയിൽപ്പെട്ട ഒരു ഘടകമാണ് ഈ സഞ്ചാര സ്വാതന്ത്ര്യവും പൊതുഗതാഗതവും. അത് ലോകത്തെല്ലായിടത്തും അത് വലിയ ലാഭത്തിലല്ല സഞ്ചരിക്കുന്നത്. അത് സർക്കാരിൻ്റെ ഒരു പ്രതിബദ്ധത എന്നുള്ള രീതിയിലാണ് ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുത്തുവാള എടുത്തത് എന്തെന്ന് ചോദിച്ചാൽ കെ എസ് ആർ ടി സിയോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ വരുമാനമല്ല കുത്തുവാള എടുത്തത്. കെ എസ് ആർ ടി സിയിൽ ഇത്രയും വരുമാനവും കോടിക്കണക്കിന് രൂപ കഴിഞ്ഞ ഓണ സമയത്ത് തന്നെ റെക്കോർഡ് കളക്ഷൻ ഉണ്ടായിട്ടും ആ പണം കൊടുക്കാതെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരനെയും കുടുംബത്തിനെയും പട്ടിണിക്കിടുന്ന, അതായത് നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം എന്ന് പറയുന്നതാണ് കുത്തുവാള എടുക്കുക എന്നുള്ളത്. മനസ്സിലായില്ലേ? ആ കുത്തുവാള എന്നുള്ളത് നമ്മളിങ്ങനെ ഒരു സിംബോളിക്കായിട്ട് കാണിച്ചുകൊണ്ട് ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ K S R T C ജീവനക്കാരൻ കാണിക്ക് നടത്തുന്ന ഒരു സമരത്തിന്, അതായത് ഇനി ഇതിനപ്പുറം ഞങ്ങൾക്ക് വേറൊരു മാർഗ്ഗമില്ല. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ മാറി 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 എത്രയെത്ര സമരങ്ങൾ, എത്രയെത്ര പോലീസ് കേസുകൾ, അല്ലെങ്കിൽ എത്രയെത്ര പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇത് ഈ എല്ലാ പ്രാവശ്യവും ഓണമാവട്ടെ, ഇതാ ഇനിയിപ്പോൾ അടുത്ത് പൂജ വരുന്നു, അല്ലെങ്കിൽ ദീപാവലി വരുന്നു, അല്ലെങ്കിൽ ക്രിസ്മസ് ആവട്ടെ, റംസാൻ ആവട്ടെ, എന്തൊരു വിശേഷ ദിവസം വന്നാലും K S R T C ജീവനക്കാരൻ സമരം ചെയ്താൽ മാത്രമേ അവൻ്റെ ശമ്പളം കൊടുക്കൂ എന്നുള്ള ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു ദുഷ്ടലാക്കിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വിളിച്ചു പറയാൻ, അതായത് ഞങ്ങൾ ഈ ഏറ്റവും പിന്നെ ഇതിനേക്കാൾ ഇനി ഒരു താഴാനൊരവസ്ഥയില്ല. അതിൻ്റെ ഒരു സിംബോളിക്കായിട്ട്, അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് കുത്തുപാള എടുത്തുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ ഈ കെ എസ് ആർ ടി സിയുടെ ഈ ഹെഡ് ഓഫീസിന് മുന്നിൽ നിന്നും ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലേക്ക് ഈ പൊതുജന സമക്ഷത്തിൽ കൂടി ഇങ്ങനെ ഒരു സമരം നടത്തുന്നത്. ഒരു കാരണവശാലും K S R T C കുത്തുപാള എടുത്തതുകൊണ്ടല്ല, കെ എസ് ആർ ടി സിയിൽ ഇത്രയും വരുമാനം ഉണ്ടായിരുന്നിട്ടും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ വരുമാനം കൊടുക്കാതെ, അല്ലെങ്കിൽ ശമ്പളം, വരുമാനമല്ല ശമ്പളം കൊടുക്കാതെ, ഒരു ശതമാനം പോലും ഡി എ കൊടുക്കുന്നില്ല, മറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. ഇവിടെ തന്നെ ഈ കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായ ഓണത്തിന് ഈ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വരെ ഇവിടെ ജോലി ചെയ്യുന്ന സർവ്വ സ്ഥാപനങ്ങളിലും അവർക്ക് ബോണസും മറ്റ് അലവൻസും കൊടുത്തപ്പോൾ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരന് മാത്രം ചിങ്ങം കഴിഞ്ഞ് കന്നി കഴിഞ്ഞിട്ടും ഒരു ബോണസോ അല്ലെങ്കിൽ ഒന്നും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഏറ്റവും അവസാനം ഒരു ഓണ അലവൻസ് എന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ പറയുന്നില്ല, അത് പിന്നെ കൊടുത്ത് കൈമടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കെ എസ് ആർ ടി സിയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ പൊതുജനങ്ങളുടെ മുന്നിൽ കുത്തുപാള കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയാണ് ഈ കുത്തുപാളയിലൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നത്.
എന്തായാലും കൃത്യമായി വേതനം ലഭിക്കാത്ത ഈ സാഹചര്യത്തിൽ മുട്ടിന് മുട്ടിന് സമരം നടത്തണോ എന്ന ചോദ്യമാണ് പ്രധാനമായും K S R T C ജീവനക്കാർ ഉന്നയിക്കുന്നത്. എന്തായാലും K S R T C ജീവനക്കാർ ഇപ്പോൾ കുത്തുപാള വരെ എടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.